ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നതേ പലർക്കും മുൻപ് കേട്ട് പരിചയമുള്ളതാണ്, പക്ഷെ പലർക്കും ആദ്യമായിട്ട് കേൾക്കുന്നവർക്കും കൂടെ വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, നമ്മുടെയൊക്കെ ഭാവിയെ മാറ്റിക്കുറിക്കാൻ, തിരുത്തി കുറിക്കാൻ പറ്റുമോ, അത് സാധ്യമല്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. ഈ മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമേ നിലവിലുള്ള നമ്മുടെ സാധ്യതകൾ എന്തോ അതിനെ ഒന്ന് മാറ്റിമറിക്കാൻ പറ്റുള്ളൂ. അത്രത്തോളം അപാരമായ അബാണ്ടൻസ് ആയിട്ടുള്ള കഴിവുള്ളവരാണ് ഓരോ മനുഷ്യജന്മവും എന്നുള്ളതാണ്. നോക്കൂ, ഇന്ന് ഈ ലോകത്ത് കാണുന്ന സർവ്വ അത്ഭുതങ്ങളും മനുഷ്യൻ്റെ ആ ചിന്തയിലൂടെ അവൻ്റെ പ്രയത്നത്തിലൂടെ കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോയതല്ലേ എല്ലാം ഇവിടെ സംഭവിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെപ്പറ്റി അറിയാത്തത് കാരണം എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എനിക്കത്ര കഴിവില്ല, അല്ലെങ്കിൽ ഞാൻ എത്ര വിചാരിച്ചാലും മറ്റുള്ളവരുടെ അത്ര എത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില ചിന്തകളായി ഒരു കംഫർട്ട് സോണിനകത്ത് നമ്മളായിപ്പോയി. സത്യത്തിൽ നമ്മുടെ ഉള്ള റിസോഴ്സിനെ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ ഉള്ള റിസോഴ്സ്? ആ റിസോഴ്സ് കണ്ടെത്തിയാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പരിവർത്തനം, ട്രാൻസ്ഫോർമേഷനാണ് ഓരോ വ്യക്തിയിലും അടങ്ങിയിരിക്കുന്നത്. പലരും കാണാതെ പോകുന്നു. ഏത് ഗ്രാമാന്തരങ്ങളിൽ ജനിച്ചവരായിക്കോട്ടെ, ലോകത്തെപ്പറ്റി വലിയ പരിചയമില്ലാത്തവരായിക്കോട്ടെ, നിങ്ങളുടെ ഉള്ളൊരു സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ല് കണ്ടെത്തുക എന്നുള്ളതാണ് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. നമ്മൾ കണ്ടില്ലേ, ജനിക്കുമ്പോൾ ഒരാൾ ദരിദ്രനാണെങ്കിൽ ജനിച്ച ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദാരിദ്ര്യം എന്ന് പറയുന്നത് സമ്പത്തുകൊണ്ട് മാത്രമല്ല, മറ്റുള്ള എല്ലാ അർത്ഥത്തിലും വേണ്ട നല്ല റിലേഷൻ ഇല്ലാതെ വരിക, ബന്ധങ്ങളില്ലാതെ വരിക, അച്ഛനമ്മമാർ നഷ്ടപ്പെടുന്നു, സുഹൃത്തുക്കളില്ല, ഇതൊക്കെ ഒരു ദാരിദ്ര്യത്തിൻ്റെ വ്യത്യസ്ത റിഫ്ലക്ഷൻസ് ആണ്. പക്ഷെ മരിക്കുമ്പോൾ ദരിദ്രനാണെങ്കിൽ അത് ആ വ്യക്തിയുടെ കുഴപ്പം കൊണ്ട് മാത്രമാണ്. കാരണം നമ്മുടെ ഉള്ള സ്കില്ല് കണ്ടെത്തിയാൽ അതിനെ അങ്ങോട്ട് പരിപോഷിപ്പിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, ഈ സമൂഹത്തിലെ ഉജ്ജ്വലമായി വിജയിച്ചുകൊണ്ട് ഈ ലോകത്തിന് തന്നെ പരിവർത്തനം വരുത്തുന്ന ഉഗ്രപ്രതിഭകളായി മാറാൻ സാധിക്കും. അതിനെന്ത് വേണം? നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും നാൾ നിങ്ങൾ കാണാതിരുന്ന ആ സ്കില്ലിനെ കണ്ടെത്തണം. ചിലരുടെ ഉള്ളിൽ മൂന്നോ നാലും ഏരിയയിലായിരിക്കും ഭയങ്കരമായ സാധ്യതയുള്ളത്. ഇന്നുവരെ അവിടെ അങ്ങ് കാണാതെ നമ്മളിങ്ങനെ ഉഴലുകയായിരിക്കും. ഈ ചാരത്തിനടിയിലെ കനല് പോലെ മൂടിക്കിടക്കുകയാണ്. പലരും അങ്ങോട്ട് ശ്രദ്ധ പോലും കൊടുത്തിട്ടില്ല. ഡ്യൂറിങ് the study period പലപ്പോഴും പലരും ചില ആഗ്രഹം പ്രകാരം കുട്ടികളൊക്കെ എവിടെ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, അല്ലെങ്കിൽ ബിസിനസ്സുകാരനാകണം, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ആഗ്രഹം കൊണ്ടെടുക്കും. പിന്നെ അത് മാറി മാറി പോകും. പ്രത്യേകിച്ച് ടീനേജ് പ്രായത്തിലോട്ട് വരുമ്പം ഇങ്ങനെ മാറി മാറി പോകും Mindset. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുള്ള കഴിവിൻ്റെ മേഖലയിൽ എത്തുമ്പോഴാണ് ഉജ്ജ്വലമായിട്ട് എത്താൻ സാധിക്കും. ഇതിനൊക്കെ പണ്ട് നിങ്ങളുടെ ഉള്ള കഴിവ് ഏത്, ഭാവി എന്ത് എന്ന് അറിയുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് കൈ നോക്കി പലരും പറയാറുണ്ടായിരുന്നില്ലേ, കൈനോട്ടക്കാരെന്ന് പറയും. അതൊരു ശാസ്ത്രമാണ്, ഹസ്തരേഖാശാസ്ത്രം. ഈ ഹസ്തരേഖാശാസ്ത്രത്തിലൂടെ ചിലരുടെ പ്രവചനം ആ രംഗത്ത് സ്കില്ലായിട്ടുള്ളവർ കറക്റ്റായിരിക്കും. അവർ പക്ഷേ വലിയ വിദ്യാഭ്യാസം എന്നുള്ളവരായിരിക്കണമെന്നില്ല, പക്ഷെ അവരുടെ ഇതിനകത്ത് അവർ വളരെ സ്കില്ലാണ് പ്രവചിക്കുന്ന കാര്യത്തിൽ. അപ്പം ഇതിൻ്റെ പിന്നിലുള്ള സംഗതി എന്ത്, സയൻസ് എന്ത് എന്നുള്ളതിനെപ്പറ്റി ശാസ്ത്രലോകം അന്വേഷിച്ചു, ചിന്തിച്ചു, അവസാനം കണ്ടുപിടിച്ചു. നമ്മുടെ ഈ 10 വിരലിലെ ഫിംഗർ പ്രിന്റിൻ്റെ പാറ്റേൺസ്, ഈ ഗ്രാഫിക്സിന് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ ന്യൂറോ ട്രാൻസ്മിറ്ററുമായിട്ട് ഡയറക്റ്റ് കണക്ഷനാണ്. ഒരു കുഞ്ഞ് രൂപാന്തരപ്പെട്ട് വരുമ്പോൾ ആദ്യ കാലഘട്ടങ്ങൾ പ്രസ് ചെയ്തിരുന്ന മാംസത്തിൻ്റെ പോർഷനാണ് കൈ വെള്ളകളിലേക്ക് പതിയുന്നത്. അന്ന് പതിഞ്ഞ പ്രിൻ്റാണ് ഈ പ്രിന്റ്. അപ്പോൾ ഈ കൈരേഖയും തലച്ചോറിലെ ഇൻ്റലിജൻസും ഡയറക്റ്റ് കണക്ഷനാണ്. അതുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ ഫൈനൽ ഐഡന്റിറ്റി ഫിംഗർ പ്രിൻ്റായി മാറിയത്. ഏത് കാര്യം പാസ്പോർട്ടിലോ ആധാർ കാർഡിലോ കണ്ടിട്ടില്ലേ? അപ്പം നിങ്ങളുടെ ഉള്ളിലെ ഈ കൈരേഖയിൽ അടങ്ങിയിരിക്കുന്നു നിങ്ങളുടെ തലേവര എന്ന് പറയും. പലരും തലേവരയെ പറ്റി പറയാറില്ലേ? ഈ കൈരേഖയാണ് തലേവര. അപ്പം ഇതിനെയൊക്കെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പാറ്റേൺസ് ഇങ്ങനെ റിസർച്ച് ചെയ്ത് അവസാനം കണ്ടെത്തിയാണ് ഡെർമിറ്റോഗ്രാഫിക് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ്. ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലുള്ള ഇന്റലിജൻസ് ആവുള്ളൂ. ആ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് നിങ്ങളുടെ ഏതാണ് എന്ന് തിരിച്ചറിയാം. ഉദാഹരണം, ഓരോ രംഗത്തും വളരെ ശോഭിച്ച് നിൽക്കുന്നവരെ കണ്ടിട്ടില്ലേ? അവർ ഈ ടെസ്റ്റൊന്നും എടുത്തിട്ടല്ല, പക്ഷേ അവർ ആദ്യകാലം മുതൽ അതേ രംഗത്തൂടെ എത്താൻ ഇടയായി, അരികിലൂടെ ആദ്യകാലം തൊട്ട്. ഇപ്പം മമ്മൂട്ടിയോ മോഹൻലാലൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ശരിക്കും അവരുടെ ആ ഒരു പാഷൻ എന്തായിരുന്നു? അഭിനയം എന്നുള്ളതാണ്. ആദ്യകാലം തൊട്ട് അവർ ആ അരികിലൂടെ എത്തിയ കാരണം അവരുടേതായ തട്ടകത്തിൽ അവർ വാഴാൻ സാധിക്കും. അങ്ങനെ എഞ്ചിനീയറിംഗ് രംഗത്തായിക്കോട്ടെ, ഓരോരോ രംഗത്തും പ്രൊഫഷണൽ രംഗത്തും അല്ലാതെയും ഒക്കെ ജീവിതത്തിൽ അതീവ സമ്പന്നരും സക്സസ്സും ആയിട്ടുള്ളവരെല്ലാം അവരുടെ സ്കില്ലിൻ്റെ മേഖലയിലെത്തിയാണ്. ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ നമ്മൾ ഫാസ്റ്റ് യുഗമാണല്ലേ, സ്മാർട്ട് യുഗമാണ്. ഇതൊക്കെ മുൻകൂട്ടി കണ്ടെത്തി നമ്മുടെ നൈപുണത ഏതെന്ന് കുട്ടികളുടെ പ്രത്യേകിച്ചും ഏത് പ്രായത്തിലുള്ളവർക്ക് എടുക്കാൻ സാധിക്കും. ഒരു 3 വയസ്സ് തൊട്ട് ഈ ഫിംഗർ പ്രിന്റ് സ്റ്റഡി അതെടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഡേറ്റ തന്നെ എടുക്കാം. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫിംഗർ പ്രിന്റ് ഡേറ്റയാണിത്. അതായത് DMAT ടെസ്റ്റാണ്. സത്യത്തിൽ ഞാൻ ഈ ഒരു രംഗത്ത് നിൽക്കേണ്ട ആളല്ല, ആയിരുന്നില്ല പണ്ട്. എവിടെയായിരുന്നു? സേഫ്റ്റി എഞ്ചിനീയറിംഗ്, HSE engineering ആണ് എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത്. അതിനകത്ത് Success എന്ന് പറഞ്ഞാൽ Success തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ ഇൻറ്റേർണലി നമുക്ക് ഒരു ഹാപ്പിനെസ് ഇല്ല. പിന്നീട് Psychology യിലും അല്ലെങ്കിൽ സ്പിരിച്വൽ സയൻസിലും ഹീലിംഗ് രംഗത്തുമൊക്കെ എനിക്ക് ഒരു സ്കില്ലുണ്ട് എന്നുള്ളത് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷേ തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഈ രംഗത്ത് എങ്ങനെ എത്തപ്പെട്ടു? അതീവ സക്സസോട് ഈ രംഗത്ത് പോകുന്ന സമയത്താണ് ഈ DMAT ഒക്കെ പറ്റി ഞാൻ അറിയുന്നത്. ഞാൻ എൻ്റെ ഫിംഗർ പ്രിൻറ്റും അനലൈസ് എൻ്റെ കുട്ടികളുടെയൊക്കെ എടുത്ത് നോക്കി. ഇപ്പം എൻ്റെ നോക്കിയപ്പം ഇതിനകത്ത് വ്യക്തമായിട്ട് കിടക്കുകയാണ് ആ പേജിൽ ഒരു 5 സ്റ്റാർ കിടക്കുന്നത് counsellor, psychologist, educational trainer, spiritual science ഇതൊക്കെയാണ്. പക്ഷേ എനിക്ക് ഇൻഫർമേഷൻ ടെക്നോളജിക്ക് ഒരു സ്റ്റാറേ ഉള്ളൂ. ഈ ഒരു കാലഘട്ടത്തിൽ ഇൻഫർമേഷൻ ടെക്നോളജിയൊക്കെ കൂടെ വേണമല്ലോ. പക്ഷേ ഞാൻ എന്നെ ഈ വിഷയങ്ങളൊക്കെ പുറത്തോട്ട് വിടുന്നതിന് വേണ്ടി IT മേഖലയ്ക്ക് സ്കില്ലുള്ളവരെ വേണം അവിടെ സഹായികളായിട്ട് കൂട്ടാൻ. എൻ്റെ ഈ രംഗത്ത് ഞാൻ എത്തപ്പെട്ട് ഓൾറെഡി ഒന്നുകൂടെ ഉറപ്പിച്ചു, ഇത് തന്നെയായിരുന്നു. ഇതൊക്കെ നേരത്തെ കണ്ടെത്തിയിരുന്നെങ്കിലോ. എപ്പോഴും നമ്മുടെ അവനവൻ്റെ അനുഭവത്തിലൂടെ ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ ഇതേപോലെ ഫിംഗർ പ്രിന്റ് അനലൈസ് ചെയ്ത് ആ സ്റ്റഡിയുള്ള റിസൾട്ടുമായിട്ട് വരാറുണ്ട്, അതിനുവേണ്ടി എത്താറുണ്ട്, കൺസൾട്ടൻസിക്ക് വരാറുണ്ട്. ഇവരുടെയൊക്കെ ഒരു 98% ആക്യുറസി എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള അറിവുകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും അറിയാതെ പോകും. അങ്ങനെ കുട്ടികളുടെ ആയിക്കോട്ടെ മുതിർന്നവരുടെ ആയിക്കോട്ടെ കംപ്ലീറ്റ് നമുക്ക് നമ്മുടെ എറണാകുളം സെൻറ്ററിൽ ഇപ്പോൾ അതിനുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. എറണാകുളത്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്റ്റഡി ഒരു ദിവസം വന്നാൽ ഒരു 10-15 മിനിറ്റ് എടുക്കുകയുള്ളൂ സ്കാനിങ്ങിന്. പിന്നെ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നു, അത് നമുക്ക് റിപ്പോർട്ടുകൾ അയച്ചു തരും. ആ റിപ്പോർട്ടിലൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കൗൺസിലിംഗും തരും. ഇപ്പോൾ നിങ്ങളുടെ ഏതൊക്കെ മേഖലയിലാണ് സ്കില്ലുള്ളത്, അതിലേക്ക് എത്തിച്ചേരാൻ ഇനി എന്ത് ചെയ്യണം, അതെല്ലാം ഈ റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് സൂചന തന്നിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ട് പ്രസൻറ്റിലുള്ള നമ്മുടെ ബിഹേവിയറിനെ ഒന്ന് പ്രോഗ്രാം ചെയ്യണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറേണ്ടതായിട്ടുണ്ട്. ഇതുമെല്ലാം മാറ്റിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഗൈഡ് ലൈൻസും കൗൺസിലിങ്ങുമാണ് തന്നുകൊണ്ടാണ് ശരിയായ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ പുറത്തെടുക്കുന്നതും ജീവിതത്തിൽ Success ആക്കുന്നു. പണ്ട് കാലത്ത് നമുക്ക് അകത്തെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ മാർഗ്ഗമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് എക്സ്റേ വരുന്ന സ്കാനിങ് വന്ന് അതിലൂടെ കൃത്യമായ ചികിത്സ നടക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കഴിവുകൾക്കും ഇത്തരം കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ നീങ്ങുന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കും. Okay, all the best.